ഇൻഫ്ലുവൻസർ അങ്ങനെ പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് പ്രണയിച്ച് വിവാഹ വാഗ്ദാനം നൽകി അവസാനം തേച്ചിട്ട് പോയെന്നാണ് പരാതി. പക്ഷെ പരാതി അങ്ങനല്ല, വർഷങ്ങളായിട്ട് പീഡിപ്പിച്ചെന്നാണ് പരാതി. പതിവായി റീൽസ് എടുക്കാൻ വിളിച്ച് റീൽസ് എടുത്തതിന് ശേഷം പീഡിപ്പിക്കുകയാണ് എന്നാണ് കുട്ടിയുടെ പരാതി. ഇവർ തമ്മിൽ പല ബന്ധങ്ങളുമുണ്ട്. പോലീസിന്റെ കയ്യിൽ അവരുടെ ചാറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹഫീസ് സജീവാണ്, അതായത് തൃക്കണ്ണൻ. തൃക്കണ്ണൻ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. 3 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. പിടിയിലായിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ടെല്ലാം നമ്മൾ കേൾക്കുന്നത് ഇങ്ങനത്തെ വാർത്തകളാണ്. അപ്പം അതിലൊരു ഇതാണിത്. ആരോ വന്നല്ല, ആരാ അത്? ഇൻഫ്ലുവൻസർ Hafeez sajeev thrikannan. ആ അഞ്ചു, സുഖാണോ? സുഖമാണോ? ഓക്കെ ഓക്കെ, എനിക്കും സുഖം, എനിക്കും സുഖം. അഞ്ചു ഇപ്പം എന്താ ചെയ്യാ? ഇന്നത്തെ വീഡിയോ ഞാൻ ഇൻഫ്ലുവൻസർ പോലീസ് പിടിച്ചില്ലേ, അപ്പോൾ അതുമായിട്ട് ഇങ്ങനെ സംസാരിച്ചതാ.
ഇൻഫ്ലുവൻസിന്റെ Hafeez sajeev thrikannan പുള്ളീനെ പോലീസ് പിടിച്ചല്ലോ. അപ്പോൾ അതുമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ, ടാറ്റ.